ഹലോ, ഇതേ നമ്മളൊരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത് നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിൽ വെക്കാനായിട്ട്. ഇത് കണ്ടല്ലോ, വമ്പനൊരു തടി. ഇത് കണ്ടല്ലോ, ഡ്രിഫ്റ്റ് വുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സൈസുള്ള ഡ്രിഫ്റ്റ് വുഡ് സാധനം നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിൽ പ്ലാന്റഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ പജീറോ കയറ്റി റിവേഴ്സ് നമ്മുടെ കിളിക്കൂട്ടിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. പപ്പയ്ക്ക് എന്ന് പറയും, പപ്പ കുറേ നേരമായിട്ട് വണ്ടിയുടെ പുറകെ നോക്കും, ഇത് എന്നെ ഇവന്മാർ എടുത്തോണ്ട് വന്നേക്കുന്നതെന്നെ. പപ്പയ്ക്ക് മനസ്സിലായിട്ടില്ല സംഭവം എന്നാ. പപ്പയ്ക്ക് മനസ്സിലായി സാധനം എന്നാന്ന്?
ഇല്ല, തടിയാന്ന് മനസ്സിലായില്ല.
ഏ തടിയാന്ന് മനസ്സിലായി.
എവിടുന്ന് എന്നത്തിനാ?
എന്താന്ന് മനസ്സിലായോ?
ഇല്ലില്ല.
ഏ എന്തെങ്കിലും ഐഡിയ ജിനോജ്?
ആ
എന്തെങ്കിലും ഐഡിയ?
അടുക്കള കത്തിക്കാൻ.
അടുക്കള കത്തിക്കാനോ?
ആ, കത്തി കത്തിക്കാനല്ല തന്നെ അല്ല.
വിറകോ? കത്തിക്കാനല്ല. ദേ അമല് പറയാം, അമലെ ഇറങ്ങിയോ? ചെറിയ സാധനമൊന്നുമല്ല,
ഇതിപ്പോ എതിരെ കേറിയോ?
ഇതിലും വേണ്ടി കയറിയെന്ന് അറിയത്തില്ലല്ലേ. ഇത് കണ്ടല്ലോ, ഒരു നൂറ് കിലോ എങ്കിലും ഉണ്ട് സാധനം. നൂറ് കിലോ ഉണ്ടോ അമലെ?
മതിയില്ലേ? ഞാൻ രണ്ടുപേരും പിടിച്ചാ പൊങ്ങത്തുള്ളൂ പൊങ്ങത്തുള്ളൂ.
രണ്ടുപേര് പിടിച്ചാൽ പൊങ്ങ അത്രയുണ്ട്, പൊങ്ങത്തുള്ളൂ, അത്രയുണ്ട് സാധനം. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ ഇതെന്തിനാന്ന്?
അല്ല, കിളിക്കൂട്ടി വെക്കാനോ?
നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിനകത്ത് ചെടികൾ വെച്ചിട്ട് പ്ലാന്റഡ് ചെയ്യുക. നമ്മൾ പണ്ടൊരു എനിക്കൊരു അക്വേറിയം ഉണ്ടായിരുന്നല്ലോ, ഓർക്കുന്നില്ലേ?
ആ ആ മോളിരുന്ന
ചെടികൾ വെച്ചേക്കുന്ന ഓർക്കുന്നുണ്ടോ? അപ്പോൾ അതിനകത്ത് ഇതേ ചെടി വെക്കാൻ വേണ്ടി പോവാണ്.
റിയോയ്ക്ക് പോലും മനസ്സിലായിട്ടില്ല. നോക്കി കിടക്കുന്ന.
വൻ എന്താ റിയോ പോലെ ഇത് തന്നെ സംഭവം എന്നറിയാൻ കിടക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ റിയോ? ഏ അപ്പോൾ ഇതെവിടെ നിന്ന് എടുത്തതെന്നറിയോ?
എവിടുന്ന്?
നമ്മൾ ഇവിടുന്ന് ബോട്ടും എടുത്തുകൊണ്ട് പോയിട്ട് ഈ സാധനം എങ്ങനെ കയറ്റുമെന്നോ അല്ലെങ്കിൽ ഇതിൽ എങ്ങനെ ഞങ്ങളതിനെക്കുറിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. സംഭവം തന്നെ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ കയർ ഇവിടെ എവിടെയോ കിടപ്പുണ്ട്. ഇത് നമ്മൾ കയർ എടുത്തിട്ടുണ്ട്. ഈ കയർ വെച്ചിട്ട് നമുക്ക് ആറ്റി കിടക്കുന്ന ഒരു സാധനം വലിച്ച് ബോട്ടെ കയറണം. അപ്പോൾ നമ്മളിവിടുന്ന് ബോട്ട് എടുക്കുന്നു, പോയേക്കാം. അപ്പോൾ സംഭവം കാണിച്ചു തരാം. നമ്മൾ കയറൊക്കെ എടുത്ത് റെഡി ആകുവാണ്. കയറിൻ്റെ ഒരു അറ്റം എടുത്ത് വെച്ചു നമ്മളെ. നമ്മൾ ബോട്ട് കൊണ്ട് നിർത്തും, നമ്മൾ വെള്ളത്തിൽ ചാടി തടി കെട്ടി ബോട്ടെ കയറ്റും. സംഭവം ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ എടുക്കാൻ പോകുന്നത് എന്നാന്ന്. ഉയ്യോ, മീനടിക്കണോ? മീനടിച്ച് മീനടിച്ചാ വായ അടിച്ചാ എൻ്റെ പൊന്നെ, ഇത് മിന്നിപ്പുണ്ട് കേട്ടോ. വായ അല്ലെങ്കിൽ വരാൽ വേണ്ട, കുഴപ്പമില്ല. വായ അല്ലെങ്കിൽ ചെറുമീനാണ്. എന്തോ സാധനത്തിന് ഓടിച്ചിട്ടടിച്ചാണേ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ കിടക്കുന്ന തടി, ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. എന്നാ വാ നമ്മളെ നല്ല അടിയല്ലടാ, രണ്ടര അടിയാണ് ഇവിടുത്തെ താഴ്ച. നമ്മൾ എഞ്ചിൻ പൊക്കിയിട്ടുണ്ട്. ഈ സാധനം എന്തിനാന്ന് വിഷയം നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ വീട്ടിലെത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ടാങ്കിൽ വെച്ചിട്ട് പ്ലാന്റഡ് ചെയ്യാനായിട്ടാണ്. പ്ലാന്റഡ് ഫിഷ് പോണ്ട്, അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അമലാണെങ്കിൽ അതിലിതേ കറക്റ്റ് കെട്ടിട്ടിട്ടുണ്ട്. വെറൈറ്റി തടിയല്ലേ, വേരാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മുടെ ബോട്ടിനെ റിവേഴ്സ് എടുക്കുക. നമുക്ക് കുറച്ചുകൂടെ താഴ്ച ഉള്ളിടത്ത് കൊണ്ടുപോയിട്ട് പ്ലാൻ ചെയ്യാം എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന്. സാധനം നോക്കി എങ്ങനെയുണ്ടെന്ന്. നല്ല കനം ഉണ്ടെന്നോ അല്ലേ? ഇതങ്ങ് പിടിച്ച് കളയാം. നമ്മളൊരു വിധത്തിൽ മാറ്റി കൂടെ വലിഞ്ഞാണ് വരുന്നത് നമ്മളെ. നമ്മൾ സാധനം സെറ്റാക്കി. ഇത് കണ്ടല്ലോ, നമ്മളൊരു ആ തടി എടുക്കുന്നില്ല, നമ്മളിത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് അത്യാവശ്യം വലുതാണ്.
എല്ലാം സെറ്റാക്കി അമലിനെ പിക്ക് ചെയ്യാൻ പോവാണ്. ഇത് അങ്ങനെ നമ്മൾ തടി എടുത്തത് ഇങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പജീറോയൊക്കെ എടുത്തത് എങ്ങനെ അറിയോ? ഇത് അങ്ങനെ ഇപ്പോൾ നമ്മളിനി ബോട്ടിൽ നിന്ന് തടി കയറ്റി പജീറോയിലോട്ട് വെക്കാൻ വേണ്ടി പോവാണ്. പജീറോ തിരിച്ചിട്ടു. ഇത് കണ്ടല്ലോ, നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ. എടുത്ത് സാധനം സെറ്റാക്കി അമല് പുറകിലും കയറി. കാരണം ഈ സീറ്റ് ഇങ്ങനെ വെച്ച് വെച്ചില്ലെങ്കിൽ ഇത് കയറി ഇരിക്കത്തില്ലേ. നല്ല നീളമുണ്ട് തടിക്ക്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് നേരെ ഇനി വീട്ടിലോട്ടാണ് കേട്ടോ.
ബാറ്ററി ബാറ്ററി കാലേ വീഴല്ലേ?
ഏ നാട്ടുകാരെ വീടല്ലേ, മൂന്ന് പേര് കൂടി കൂടി പിടിച്ചാലേ സാധനം പൊങ്ങത്തുള്ളൂ. ഇത് കണ്ടോ. അപ്പോൾ ഇത് മെയിൻ മെയിനായിട്ട് വെക്കുന്നൊരു ഉദ്ദേശം പ്ലാന്റഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കിളിക്കൂട്ടിനകത്ത് ഡിസ്കസ് പോലെയുള്ള മീനുകളുണ്ട്. അവർക്ക് നാച്ചുറലായിട്ട് ബ്രീഡ് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു സാധനം. പല മീനുകൾക്കും ഇങ്ങനത്തെ തടികളുടെ ഷേപ്പ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഡിസ്കസ് ഒക്കെ ഇങ്ങനെ കോണുള്ള സ്ഥലങ്ങളിലാണ് മുട്ട ഇടുന്നത്, മുട്ട പതിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ നാച്ചുറലായിട്ട് പക്ക സാധനം സെറ്റ് ചെയ്യുക. ഇതേ നമ്മളാണെങ്കിൽ തടി കഴുകി, ഇത് കണ്ടല്ലോ, തടി കഴുകി നല്ല വൃത്തിയാക്കി. കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇതിനിപ്പോൾ നമുക്കിനി എടുത്തുകൊണ്ട് നമ്മുടെ കിളിക്കൂടിനകത്തേക്ക് പോകണം. കിളിക്കൂടിനകത്ത് കയറ്റി വെച്ചിട്ട് വേണം നമുക്ക് പ്ലാന്റ് ചെയ്യാനായിട്ട്. വേണം എവിടെയും വെക്കണം കുറച്ച് നേരം.
അല്ല, പോട്ടെ.
തല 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 ഇതങ്ങനെ തിരിഞ്ഞു വരത്തില്ല ഇവിടെ. അപ്പം കയറിയാലും തിരിയത്തില്ല. അപ്പം അപ്പയ്ക്ക് ഒത്തിരി വെയിറ്റ് ഇല്ലല്ലോ.
ഇല്ല.
ഏ ആ അവിടെ എൻ്റെ ചെരുപ്പലായിരിക്കുന്നത് ഒന്ന് അതല്ല, ജസ്റ്റ് ഒന്ന് വെച്ചേ.
ആ, ഇനി അപ്പുറത്ത് കയറ്റി. ഏ എവിടെയാ?
കൈ ചതഞ്ഞ്.
എവിടെ? ഇതാണോ?
ഏ
തോന്നിട്ടുണ്ടോ?
ഈ കമ്പിക്കും ഇതിനിടയ്ക്കായി പോയി നഖം. ആ മതി,
നീ ഞാൻ വെക്കോ, വെച്ചു വെച്ചു.
വെച്ചോ, അത് വെച്ചോ, കുഴപ്പമില്ല,
ആ കമ്പ് മാറ്റിക്കേ.
വെച്ചോ. ഇങ്ങനെ ഇതെല്ലാം സപ്പോർട്ട് ചെയ്ത് വെച്ചോ. ഇതേ അങ്ങനെ നമ്മൾ ചെടീനെ ഇതിനകത്താക്കിയിട്ടുണ്ട്. സോറി, മരം മൊത്തം കിളി പോയി, കാരണം നഖമൊക്കെ ഇടിച്ച്. ഇതേണ്ട
ഒയ്യ് തുറന്നു.
കാലിൻ്റെ അവസ്ഥ എന്നാന്ന് അറിയത്തില്ല. കാലിലോട്ടാണ് ഞാൻ ഇത് കൊണ്ട് വെച്ചത്. കാലത്രയും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. കാരണം അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആമ്പൽ നിൽപ്പുണ്ട്. ഈ സൈഡിലാണ് നമുക്ക് വേറെ ചെടികളൊന്നും ഇല്ലാത്തത്. നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്ന ഇതിൽ ഫുള്ള് പ്ലാന്റ് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ വെക്കുന്ന ചെടി ഞാൻ കാണിച്ചു തരാം. ഇത് ജാവാമോസ് ആണ്. ജാവാമോസും പിന്നെ മറ്റേ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ്, ഇത് ഈ ചെടി നന്നായിട്ട് വളർന്നു കയറുന്ന ചെടിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് നല്ല ചോടുണ്ട്. അപ്പോൾ ഇതിനി ഇത് കെട്ടിപ്പിടിപ്പിക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കാണ് കേട്ടോ. ചെടി വെക്കുന്നത് ഈ ഒരു കറുത്ത നൂല് വെച്ചിട്ട് ചെടി നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഈ ഒരു കറുത്ത നൂല് വെച്ചിട്ട് ഫുള്ള് കെട്ടി കെട്ടി വിടും. സപ്പോസ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചെടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇവിടം കൊണ്ട് നമ്മളങ്ങ് കട്ട് ചെയ്യും. അതിന് ശേഷം ഇതിനെ നമ്മൾ മേളിലേക്കാണ് ചെടി വെക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ദേ ഇങ്ങനെ ഒരു സ്പേസിലേക്ക് ചെടി അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇതൊരു രണ്ടാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പിടിച്ചോളും, അതായത് വേര് പിടിച്ചോളും. ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചാൽ മതി. പാപ്പേ വെച്ചാലോ.
ദേ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റും ഇതിലോട്ട് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിടിച്ചോളും കേട്ടോ. പ്ലാന്റ് വേര് ഒരു മൂന്ന് നാലാഴ്ച ഉണ്ടെങ്കിൽ പയ്യെ ഇതിൻ്റെ വേരൊക്കെ പിടിച്ച് പയ്യെ പയ്യെ ഈ സാധനം സെറ്റാകാൻ തുടങ്ങും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ മീനുകൾക്ക് ഭയങ്കര ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥയായിരിക്കും ഇത് കേട്ടോ. ചെടികളെല്ലാം തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒരു രീതിയിലെങ്കിലും വേര് പിടിക്കാനായിട്ട് ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നൂല് ചെന്നിട്ടുണ്ട് എല്ലാ ചെടിയിലും. കാരണം ചെടി വിട്ടു പോരത്തില്ല. ഇനി നൂല് കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങ് ദ്രവിച്ചു പൊക്കോളും വെള്ളത്തിൽ കിടന്ന്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പ്ലാന്റ് ചെയ്ത ഈ ഒരു തടി നമ്മളെടുത്ത് നമ്മുടെ കുളത്തിലേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു സൈഡിൽ സെൻട്രലായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം.
ഈ വശം അങ്ങോട്ട് പോകണം, ഈ വശം ഇങ്ങോട്ടും പോകാം, അല്ലെങ്കിൽ ഈ വശം അങ്ങോട്ട് പോകണം.
ഈ വശം ഈ വശം ആദ്യം ആദ്യം വെള്ളത്തിൽ ഇറക്കണം. ഇത് ഞാൻ പറയട്ടെ, ഇത്രയും ഭാഗം വെള്ളത്തിൽ വന്നു കഴിഞ്ഞാലേ ഇത് പിന്നെ നമുക്ക് എടുത്തോണ്ട് പോകാം.
ഒറ്റക്കാരെ നിൽക്കുകയല്ല.
ഇത്ര അങ്ങ് ഇറക്കാം ഇവിടുന്ന്.
പക്ഷെ പടുതായി കൊണ്ടു കഴിഞ്ഞാൽ റിസ്ക്കാ.
അങ്ങനെ കൊള്ളത്തില്ല. ഇത് വെള്ളത്തിൽ പോകുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു പോകും.
നമ്മൾ നേരെ ഇവിടെ ഇവിടെ അങ്ങ് ഇറക്കാം. അവിടെ അവിടെ പൊക്കി പിടിക്കണ്ട നേരെ.
അവിടെ പൊക്കി പിടിക്കാം.
ആ പൊക്കി എന്നാലും ഇവിടെ ഇപ്പൊ കാറ്
പിന്നെ പപ്പ അപ്പുറമില്ലേ, ഇവിടെ ഇവിടെ ഞാൻ പിടിച്ചോളാം. അപ്പോൾ അറ്റത്ത് മാത്രം ഇത് വെള്ളത്തിൽ ചെന്ന് ഇതിന് വെയിറ്റ് ഇല്ല, തുമ്പ തൂക്കി എടുത്തോണ്ട് പോകും ഒറ്റ കൈക്ക്.
എന്റെ കാല് തന്നെ ചവിട്ടുമ്പോഴാ.
ഒരു സെക്കൻഡ്, അപ്പോൾ ഇവിടെ വെക്കാം ചേട്ടെ. ചെടി പോകാത്ത രീതിയിൽ ഏതല്ല പിടിക്കാൻ പറ്റുന്നത്. നമുക്കേ പപ്പ അപ്പ പപ്പ അവിടുന്ന് വിടരുത്.
അല്ലല്ല കാര്യം ഇല്ലില്ല വിടിയല്ല.
നൂല് കെട്ടിയേക്കുന്നുണ്ട് കേരളമല്ല.
പിന്നെ അവിടെ എങ്ങനെ മാറ്റും കയറില്ലെങ്കിൽ?
അപ്പൊ പയ്യെ പാലത്തിട്ട് ഇറങ്ങിയേ, വിടല്ലേ,
ആ ഇല്ലില്ല
വെയിറ്റ് ഉണ്ട്, ഒത്തിരി ഉണ്ടോ പയ്യൻ?
ഇല്ല വീട്ടില്ല അധികം പോവും.
അല്ല, ആടി വന്നോട്ടെ, ആടി വന്നാലും കുഴപ്പമില്ല, വിടായിരുന്നാൽ മതി.
ആ
ഇച്ചിരി താത്തിക്കോ. ആ വെയിറ്റ് ഇല്ലല്ലോ,
അത് വെയിറ്റ് ഇല്ലല്ലേ?
ഇനി വെയിറ്റ് ഇല്ലേ സാധനം.
ഇനി ആ ജോലി മാ
പപ്പ അപ്പുറവാ, ഇതെല്ലാം പിടിച്ചിട്ട് അങ്ങോട്ടാക്കിയേ.
ഈ പിടിക്ക പിടിക്കത്തില്ല
ചെറിയ ഇത് മതി, ഞാൻ വരാം.
പെട്ടെന്ന് വാ.
ആ ദേ
എവിടെ ചാരി വെക്കുന്ന എവിടെയാ?
ഇവിടുന്ന് നമ്മൾ
സൈഡിലോട്ട് ചാരി വെക്കും.
നേരെ വിടും.
അതെങ്ങനെ നിൽക്കുന്നു അങ്ങനെ നിൽക്കട്ടെ,
അത് നേരെ നിൽക്കുവാണല്ലോ.
എങ്ങനെയാണെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. സൈഡിലോട്ട് പോയാലും കുഴപ്പമില്ല. അവിടെ ഓ കറക്റ്റ്. ഇനി അത് അനങ്ങത്തില്ല. അപ്പം നമ്മുടെ അപ്പം നമ്മളെന്താണേലും വലിയൊരു പ്ലാന്റഡ് സാധനം നമ്മുടെ മനസ്സിലുള്ള സാധനമായിരുന്നു. അപ്പം ഇത് ആ ഒരു സെറ്റപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിളിക്കൂടിലെ ഈ ഒരു പോണ്ട്. ഈ മരം ശരിക്കും നമുക്ക് ഒരു മാസം കഴിഞ്ഞാലാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഇതിൻ്റെ അപ്ഡേറ്റഡും അണ്ടർ വാട്ടർ വീഡിയോ നമ്മുടെ പുറകെ വരുന്നതാണ്. ഇപ്പം ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, നമ്മൾ അന്ന് വെച്ച ആമ്പൽ വളർന്നു വരുന്നുണ്ട് അത്യാവശ്യം നന്നായിട്ട്. അതുപോലെ തന്നെ മേളിൽ നിന്ന് ചെടികൾ വളർന്നിറങ്ങി ഒരു പക്കാ നാച്ചുറൽ ആ ഒരു സൈഡ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത വീഡിയോ പുറകെ വരുന്നതാണ് കേട്ടോ. Thank you so much.
Super.
ഇതാരാ കുഞ്ഞുമറിയം മേടിച്ചെന്ന ഉടുപ്പ്? വല്യമറിയം മേടിച്ചെന്ന ഉടുപ്പാണോ? ഒന്ന് കാണിച്ചു തന്നു. ആ ഒന്ന് അവിടെ കയറി മാറിക്കേ, നോക്കട്ടെ. ആടെ ഷൂസ് ലൈറ്റോ? ദേ എടാ ഇത് കണ്ടോ നീ? നീ കണ്ടോ ഷൂസ് ലൈറ്റ്? ആണ്ടെ നോക്കട്ടെ.
അവിടെ വെക്കാൻ അവിടെ വെക്കാൻ അതൊക്കെ റബ്ബർ കിട്ടണം.
ആ എന്നാ
പേടിയാ നമുക്ക് അതിനെ കാണുമ്പോൾ.
വാലിത് ഇതാ മീമയുടെ വാല്. ഏതാ വാല്? അതാണോ വാല്? ഇത് തല. കണ്ണെന്തിയ കണ്ണ്? ആ കണ്ണ്, ആ ആ കണ്ണ്. ഓ.
ഇത് കണ്ടോ, ഒരാളിവിടെ ഒരു വമ്പൻ വാഹനം എടുത്ത് പൊക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. കുഞ്ഞുമറിയം എടുത്ത് പൊക്കിക്കേ, എടുത്ത് പൊക്കിക്കേ. ആ ഒരു പേടിയില്ല, എടുത്ത് പൊക്കിക്കടാ. നോക്കുവാണേ, മീമിയാണേ, എടുത്ത് പൊക്കിക്കേ. ആ പൊക്കിക്കേ അവനെ. ആ മീമിനെ കളിപ്പിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ദേ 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 കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ. ഇതാണ് നീലവാഹ. നമ്മുടെ നാട്ടിൽ നീലവാഹ എന്ന് പറയും. വാവയല്ലടാ, വാഹ വാഹ. ആ പൊക്കിക്കോ, പൊക്കിക്കൊണ്ട് പൊക്കോ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് മീനെ. എന്നാ മീൻ കഴിക്കാനുള്ളേ?
ചോറും മീൻകറി.
ചോറും മീൻകറിയും. നോക്കട്ടെ, എന്നാ മീനത്? ചൂര, ഓലക്കൊടിയൻ, തോരൻ, പുളിശ്ശേരി. കുറേ നാളായി നമ്മുടെ മീൻകറി കഴിച്ചിട്ട്. ഇനി നമ്മൾ പിടിക്കുന്ന മീനായിരിക്കും അടുത്ത് കഴിക്കുന്നത് കേട്ടോ.
ആ നമ്മൾ പിടിക്കുന്നത്.
വാള ഇരിപ്പുണ്ട്, വാള.
വാള ഇപ്പം വാള ഇനിയിപ്പോൾ ജിനോശം പിടിച്ചല്ല, നമ്മൾ ഉടനെ പോയി അടുത്ത് പിടിക്കും.